വരുന്നിരിക്കുന്ന വിവാഹാലോചനയെ പറ്റിയിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതേപോലെ ആലോചനകൾ എന്തെങ്കിലും വരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് അയക്കണം. നമ്മളിത് ഇതേപോലെ പബ്ലിഷ് ചെയ്യുന്നതാണ്. പക്ഷെ പെൺ പെൺകുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പെൺകുട്ടികൾക്ക് ഏറ്റവും നമ്മളെ ഏറ്റവും കീപ്പായിട്ടാണ് എല്ലാ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിവാഹാലോചനകൾക്ക് പറ്റി കടക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു സീരിയൽ നമ്പറാണ് അറുന്നൂറ്റി ഇരുപത്തി രണ്ട് അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. അതിൽ വരനെയാണ് വരനെ തേടുന്നതാണ് ഒരു പെൺവീട്ടുകാർ തന്ന ആലോചനയാണ് ആദ്യം പറയാൻ പോകുന്നത്. അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്, ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിയാണ് വരനെ തേടുന്നത്. ബി കോം ആണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. സാപ്പ് കോഴ്സാണ് പഠിച്ചിട്ടുള്ളത്. അക്കൗണ്ടൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. തൃശ്ശൂരാണ് സ്വദേശം. പെൺകുട്ടിക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പെൺകുട്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഈ ഒരു ചാനലിൽ കൊടുക്കും. പക്ഷേ അവരുടെ അവരുടെ ഈ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ എല്ലാതും നമ്മൾ അയക്കുന്നത്. ഈ നമുക്ക് അവർക്ക് അവർ പറഞ്ഞ കാര്യങ്ങളായിട്ട് ഒത്തുചേരുന്ന അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ നമ്മൾ അവരുടെ അഭിപ്രായത്തോടനുസരിച്ചിട്ടാണ് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നമ്മുടെ ഇതിൽ സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഈ നമ്മുടെ ഈ താഴെ കൊടുത്തിരുന്ന നമ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം. നമ്മളിതെല്ലാതും അവർക്ക് അറിയിക്കുന്നതാണ്. പിന്നെ ഈ നമ്പറായാലും മറ്റ് നമ്പർ നമ്പർ മറ്റെല്ലാ ഡീറ്റെയിൽസും വധുവിൻ്റെ വീട്ടുകാരെ അറിയിച്ചിട്ട് മാത്രമായിരിക്കും നമ്മൾ വരനുമായിട്ട് കൈമാറുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് നമുക്ക് എന്ത് ഈ ചാനലിലായിട്ട് വരാം. ഇത് എല്ലാ പെൺ എല്ലാവർക്കും സൗജന്യമായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് പെൺകുട്ടികൾക്ക്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് പറയാം. അടുത്ത സീരിയൽ നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി പത്തൊമ്പത് അറുന്നൂറ്റി പത്തൊമ്പതാണ് സീരിയൽ നമ്പർ. ഇത് പുനർവിവാഹം ആലോചിക്കുന്നതാണ് കേട്ടോ. പുനർവിവാഹമാണ്. പേര് ഉദയനാണ്. അമ്പത്തിരണ്ട് വയസ്സാണ്. ഹിന്ദു, ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാണ്. പാലക്കാ പാലക്കാടാണ് സ്വദേശി. വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തതിലേക്ക് നമുക്ക് കടക്കാം. അടുത്തത് അറുന്നൂറ്റി പതിനേഴ് അറുന്നൂറ്റി പതിനേഴാമത്തെ സീരിയൽ നമ്പറാണ് വരുന്നത്. അറുന്നൂറ്റി പതിനേഴ് serial number Achyut Kumar K V Achyut Kumar K V. അപ്പം നിങ്ങൾക്ക് ഇത് ഞാൻ പറയുന്ന ഏത് ആലോചനയാണോ നിങ്ങൾക്ക് വേണ്ടത്, അപ്പം നമ്മൾ ഈ സീരിയൽ നമ്പർ ചോദിച്ചിട്ടാണ് നിങ്ങൾ അയക്കുന്നത്. അപ്പോൾ ഈ സീരിയൽ നമ്പർ വെച്ച് നമ്മൾ ഈ പറയുന്ന സീരിയൽ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സീരിയൽ നമ്പർ വെച്ച് അയക്കുമ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലാക്കി കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇത് പൂർണ്ണമായിട്ട് പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഈ ആലോചനയെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോ, നമ്പർ, മറ്റു കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ സീരിയൽ നമ്പർ വെച്ചിട്ട് വേണം നമുക്ക് അയക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ സീരിയൽ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അടുത്തതാണ് അറുന്നൂറ്റി പതിനേഴാമത്തെ സീരിയൽ നമ്പറാണ് വരുന്നത്. നമ്പറും കാര്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, അച്യുത് കുമാർ കെ വി ആണ്. നക്ഷത്രം രോഹിണിയാണ്. ജാ ശുദ്ധ ജാതകമാണ് വരുന്നത്. ഇരുപത്തിയേഴ് വയസ്സാണ്. ഉയരം നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ആണ്. ഹിന്ദു നായർ വിഭാഗമാണ്. ആദ്യ വിവാഹമാണ്. ജാതകം നോക്കുന്നതിലൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ B com M B A ആണ് എഡ്യൂക്കേഷൻ വരുന്നത്. ബി കോം കഴിഞ്ഞിട്ട് എം ബി എ ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ജോബ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഗ്ലോബൽ സർവീസ് സ്പെഷ്യലിസ്റ്റ് ആണ്. അച്ഛൻ, വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു അനിയനാണുള്ളത്. എറണാകുളമാണ് സ്ഥലം വരുന്നത്. ഇരുപത്തിമൂന്നിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള ആലോചനകളൊക്കെയാണ് ആൾ പരിഗണിക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നതാണെങ്കിൽ ആൾക്ക് താല്പര്യമാണ്. പിന്നെ ചേരാത്ത നാളുകൾ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചേരാത്ത നാളുകളിലേക്ക് കടക്കാം. ഭരണി, ചോതി, മൂലം, പൂരാടം, രോഹിണി, രേവതി. ഞാൻ ഒന്നുകൂടി പറയാണ്, ഭരണി, ചോതി, മൂലം, പൂരാടം, രോഹിണി, രേവതി. ഇത്രയും നാളുകളാണ് ചേരാത്ത നാളുകളായിട്ട് ആൾ തന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ സീരിയൽ നമ്പർ ആളുടെ ആലോചനകൾക്ക് ഇതിന് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യണം. ഈ സീരിയൽ നമ്പർ പറഞ്ഞ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ നമ്പറും ബാക്കി എല്ലാ വിശദ വിവരങ്ങളെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് കടക്കാം. അടുത്തത് അറുന്നൂറ്റി പതിനെട്ടാമത്തെ സീരിയൽ നമ്പറാണ്. അനീഷാണ് അനീഷാണ് പേര് വരുന്നത്. ചിത്തിര നക്ഷത്രമാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. ഇരുപത്തൊമ്പത് വയസ്സാണ്. ആദ്യ വിവാഹം തന്നെയാണ്. പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മിനറൽ വാട്ടർ ജ്യൂസ് ആണ് ജോബ് വരുന്നത്. ജോലി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കലാണ് ജോലി ചെയ്യുന്ന സ്ഥലം. പക്ഷെ ആള് കരിങ്കലത്ത് കരി കരിങ്കലത്താണിയിലാണ് താമസം. അവിടെയാണ് താമസിക്കുന്നത്. വീട്ടിൽ ഒരമ്മയും അമ്മയും അനിയനും രണ്ട് സഹോദരികളും ഉണ്ട്. ആ രണ്ട് സഹോദരികളും വിവാഹം കഴിഞ്ഞതാണ്. അപ്പൊ നമുക്ക് അടുത്തേക്ക് കടക്കാം. അറുന്നൂറ്റി അടുത്തത് അറുന്നൂ സീരിയൽ നമ്പർ അറുന്നൂറ്റി പത്തൊമ്പതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പേര് ഉദയൻ, അമ്പത്തിരണ്ട് വയസ്സ്. അപ്പോൾ ആളുടെ ഇതിന് പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഈ അറുന്നൂറ്റി പത്തൊമ്പത് സീരിയൽ നമ്പർ വെച്ച് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തേക്ക് കടക്കാം. അറുന്നൂറ്റി ഇരുപത് സീരിയൽ നമ്പർ അറുന്നൂറ്റി ഇരുപതാണ് അടുത്തത് വരുന്നത്. അറുന്നൂറ്റി ഇരുപത് പേര് വിജയനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ജനനം. ഉത്രട്ടാതിയാണ് നക്ഷത്രം വരുന്നത് കേട്ടോ. അപ്പം ഇവരെ വിഭാഗം എന്ന് പറയുന്നത് എഴുത്തച്ഛന്മാരാണ് വിഭാഗം വരുന്നത്. എസ് എസ് എൽ സി ആണ് പാസ്സായിട്ടുള്ളത്. പിന്നെ ജോലി എന്ന് പറയുന്നത് ആയുർവേദമാണ്. Ayurveda farm staff Ayurveda farm സ്റ്റാഫാണ് ആളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അഞ്ചടി അഞ്ചടി പത്തിഞ്ചാണ് ഉയരം വരുന്നത്. രണ്ട് സഹോദരങ്ങളും രണ്ട് സഹോദരികളുമാണ് വീട്ടിലുള്ളത്. പിന്നെ അച്ഛനും അമ്മയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. രണ്ട് സഹോദരിയും സഹോദരന്മാരും ഉണ്ട്.
ഇനി പാലക്കാടാണ് സ്വന്തം വീടുള്ളത്. എഴുത്തച്ഛന്മാരാണ് കുടുംബ എഴുത്തച്ഛന്മാർ കുടുംബത്തിൽ നിന്നും ഇഴവ, തീയ കുടുംബത്തിൽ നിന്നും ഉള്ള ആലോചനകളാണ് പരിഗണിക്കുന്നത്. എഴുത്തച്ഛന്മാരും പിന്നെ ഇഴവയും പിന്നെ തീയും ഈ മൂന്ന് കുടുംബ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ഇവർ പരിഗണിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ കാണുകയാണെങ്കിൽ അവർ എന്തായാലും തീർച്ചയായിട്ടും അയക്കേണ്ടതാണ്. പിന്നെ ജാതകം പ്രശ്നമല്ല, ജാതകം ഒരു പ്രശ്നമല്ല. പിന്നെ പുകവലി പോലുള്ള ദുശീലങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് ആലോ ഇഷ്ടമാണെങ്കിൽ Serial നമ്പർ അറുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇതും പറഞ്ഞ് ഞങ്ങൾക്ക് അയച്ചാൽ മതി. ഞങ്ങൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. ഇനി അടുത്ത സീരിയൽ നമ്പറാണ് അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അറുന്നൂറ്റി ഇരുപത്തൊന്ന് ജിജോ ജേക്കബ് ആണ് പേര് വരുന്നത്. നാൽപ്പത്തി രണ്ടാണ് വയസ്സ്, പ്ലസ് ടു ആണ്, I T C I T C ആണ് വരുന്നത്. എറണാകുളം എറണാകുളത്താണ് സ്റ്റീൽ ഫാബ്രിക്കേഷനിലാണ് ജോലി ചെയ്യുന്നത്. ആൾ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് മണ്ണാർക്കാടാണ്, പാലക്കാടാണ്. രണ്ട് സഹോ രണ്ട് സഹോദരന്മാരാണ് വീട്ടിലുള്ളത്. ആ രണ്ട് സഹോദരന്മാരും വിവാഹിതരാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സീരിയൽ നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ ഇത് ഇഷ്ടമായവർ ജിജോ ജേക്കബ് ട്ടോ ഇതിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇന്ന് വന്നിരിക്കുന്ന ആലോചനകളൊക്കെ ഇത്രയാണ്. ഞാൻ ഓരോ സീരിയൽ നമ്പർ വെച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും ഈ ഞങ്ങൾ ഈ പറഞ്ഞ ഇന്നത്തെ ഇന്ന് പറഞ്ഞു തീർത്ത എല്ലാ ഇതിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോ അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം വേറെ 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 നമുക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിന് അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുള്ളത് ഏതെങ്കിലും കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറും മറ്റുള്ള കാര്യങ്ങളെല്ലാതും ഞങ്ങൾ ഈ പറഞ്ഞ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമും ടെലിഗ്രാമിൻ്റെയും ലിങ്ക് ലിങ്കിൽ നമ്മളെല്ലാതും ഈ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും വിശദ വിവരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിങ്കും ഞങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കി നിങ്ങൾക്ക് എന്ത് കിട്ടും, ഇവരുടെ സീരിയൽ നമ്പർ വെച്ചിട്ടുള്ള ഓരോരുത്തരുടെ ഡീറ്റെയിൽസും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, എന്തായാലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഇത് കഴിഞ്ഞു. ഇനി പിന്നെ ഒരു വിവാഹാലോചനകളായിട്ട് പിന്നെ വീണ്ടും കാണാം. Thank you, നന്ദി, നമസ്കാരം.